നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം യാത്രക്കാർ വലിയ രീതിയിൽ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് വിമാനത്തിൽ യാത്ര ചെയ്യുക എന്നത്. എന്നാൽ ഏത് നിമിഷം വേണമെങ്കിലും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു അപകടമുണ്ടാകാം എന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ adani വിമാനത്താവളത്തിന് ഭീഷണിയായി പക്ഷിശല്യം അതീവ രൂക്ഷമായി തന്നെ തുടരുകയാണ്. പൈലറ്റുമാരുടെ ധീരത കൊണ്ട് മാത്രമാണ് അപകടം സംഭവിക്കാത്തത്. കഴിഞ്ഞ ദിവസവും ലാൻഡിങ്ങിനിടെ പക്ഷിയിടിച്ചിട്ടും നിയന്ത്രണം തെറ്റാതെ വിമാനം സുരക്ഷിതമായി ഇറക്കിയ പൈലറ്റ് ഒഴിവാക്കിയത് വൻ ദുരന്തമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്ത് ലാൻഡിങ്ങിനെത്തിയ എയർ ഇന്ത്യ, ഇൻഡിഗോ, മാലി എയർവേസ് വിമാനങ്ങൾക്ക് നേരെ പലവട്ടമാണ് പക്ഷികൾ പറന്നെടുത്തത്. കാലങ്ങളായി തിരുവനന്തപുരം വിമാനത്താവളം പക്ഷി ഇടി ഭീഷണിയുടെ ഒരു നിഴലിലാണ്. വിമാനത്താവള പരിസരത്ത് ഇറച്ചി മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് പക്ഷികളുടെ ശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് നേരിടാൻ കോർപ്പറേഷനും വിമാനത്താവള അധികൃതരും ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും പക്ഷികളെ പൂർണ്ണമായി തുരത്താൻ കഴിഞ്ഞിട്ടില്ല. വിമാനപാതയിലെ പക്ഷിക്കൂട്ടങ്ങളുടെ ഭീഷണി തുടരുന്നതിൽ പൈലറ്റുമാരും ആശങ്കയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ കുവൈറ്റിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കുവൈറ്റ് എയർവേസ് വിമാനം റൺവേയിൽ പറന്നിറങ്ങാൻ തുടങ്ങുന്നതിനിടെയാണ് പക്ഷി വിമാനത്തിന് നേരെ എത്തിയത്. സെക്കൻഡുകൾക്കുള്ളിൽ പൈലറ്റിന്റെ സംയോജിത ഇടപെടലും നിയന്ത്രണവും കാരണം വിമാനം സുരക്ഷിതമായി റൺവേയിൽ ലാൻഡിംഗ് നടത്തി. അതീവ ഗുരുതരമായ സംഭവമായതിനാൽ പൈലറ്റ് ഉടൻ തന്നെ പക്ഷിയിടി റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷന്റെ അന്വേഷണമുണ്ടാകും. ഇൻഡിഗോ വിമാനത്തിന്റെ ചിറകിലിടിച്ച പക്ഷി വിമാനത്തിന് പുറത്ത് വീണു. ചത്തുവീണ പക്ഷിക്ക് ചുറ്റുമായി പക്ഷിക്കൂട്ടം വട്ടമിട്ട് പറന്നതോടെ പല വിമാനങ്ങളും ലാൻഡിംഗ് നടത്താൻ ഏറെ ബുദ്ധിമുട്ടി. ലാൻഡിംഗ് സമയത്ത് റൺവേയിൽ നിന്ന് പക്ഷികളെ പടക്കമെറിഞ്ഞ് തുരത്താനുള്ള സംവിധാനമുണ്ടെങ്കിലും ചുറ്റുമതിലിന് മുകളിലായി പറന്നിറങ്ങുന്ന പക്ഷികളെ തുരത്താനുള്ള സംവിധാനങ്ങൾ ഇനിയും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷി ഭീഷണി സംബന്ധിച്ച് പൈലറ്റുമാർ പല ഘട്ടങ്ങളിലും എയർ ട്രാഫിക് കൺട്രോൾ വഴി തങ്ങളുടെ പരാതിയും ആശങ്കകളും അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതിനും പുറപ്പെടുന്നതിനും തയ്യാറായി വിമാനങ്ങളിലും പരുന്തും മൂങ്ങ ഉൾപ്പെടെയുള്ള പക്ഷികൾ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തെ തുടർന്ന് യാത്ര റദ്ദാക്കിയ ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിന് ഇറങ്ങാനെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ഇടതുഭാഗത്തുള്ള എഞ്ചിനിൽ കൊക്ക് ഇടിച്ചു കയറിയിരുന്നു. വിമാനത്താവളത്തിനുള്ളിലും അതോടൊപ്പം തന്നെ വിമാനപാതയിലും എത്തുന്ന പക്ഷികളെ തുരത്തുന്നതിന് ബേർഡ് സ്കേഴ്സ് എന്ന ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പടക്കങ്ങളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് നിലവിൽ ഇവരെ തുരത്തുന്നത്. വിമാനത്തിന് മുമ്പ് റൺവേയിലും വിമാനപാതയിലും തുടർച്ചയായി ഇത്തരം വലിയ ശബ്ദം ആവൃത്തിയിലുള്ള പടക്കങ്ങൾ ഉപയോഗിച്ചാണ് പക്ഷികളെ തുരത്തുന്നത്. അറവുശാലകളിൽ നിന്ന് വിമാനപാതയ്ക്കടുത്ത് മാംസ അവശിഷ്ടങ്ങൾ കൊണ്ടിടുന്നത് ഒരു നിയന്ത്രണം വന്നിട്ടുണ്ട് എന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള ഏജൻസികൾ വഴിയാണ് ഇവ നീക്കം ചെയ്യുന്നത്. എന്നാൽ വിമാനപാതയായ പരുത്തിക്കുഴിക്ക് സമീപം ഒഴിഞ്ഞ സ്ഥലത്ത് അറവ് മാലിന്യങ്ങൾ കൊണ്ടിടുന്നുണ്ട്. ഇത് ഉച്ചയ്ക്കും രാവിലെയും പരുന്തും കാക്കയും കൊക്കും ഉൾപ്പെടെ പക്ഷിക്കൂട്ടങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. മുട്ടത്തറ പൊന്നറ പാലത്തിന് സമീപം വിമാനമിറങ്ങുന്ന മേഖലയിൽ രാവിലെ മീൻ വിൽപ്പനക്കാർ എത്തുന്നതും പക്ഷികളെ ആകർഷിക്കുന്നുവെന്നും ഒരു പരാതിയുണ്ട്. തിരുവനന്തപുരം വിമാനത്താവള പരിസരത്തെ പക്ഷിശല്യം ഒഴിവാക്കാൻ നടപടിയെടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ മാസങ്ങൾക്ക് മുമ്പ് യോഗവും നടന്നു.
അറവ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാനും അറവ് കേന്ദ്രമാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തു. പൊതുസ്ഥലത്തെ അറവ് ലൈസൻസ് ഇല്ലാത്ത സ്റ്റാളുകളും ബദൽ സംവിധാനം ഉറപ്പാക്കി ഒഴിവാക്കണം. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് വിമാനത്താവളത്തിന്റെ സി എസ് ആർ ഫണ്ട് കൂടി ഉപയോഗിക്കണമെന്നും പറയുന്നുണ്ട്. മാലിന്യ നിക്ഷേപ സാധ്യതാ സ്ഥലങ്ങളിൽ സി സി ടി വി നിരീക്ഷണം ഉറപ്പാക്കണം. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നും അജൈവ മാലിന്യം സംസ്കരണവും ശക്തിപ്പെടുത്തണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എയർപോർട്ട് പരിസര പ്രദേശം മുഴുവൻ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും പാലിക്കപ്പെടുന്നില്ല. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും അറവ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കൂടാതെ ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കണമെന്നാണ് ആ, മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ പറയുന്നത്. എന്നാലും കോർപ്പറേഷനോ ജനപ്രതിനിധികളോ സർക്കാരോ ഇതൊന്നും ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. News desk Tatwamayi T V.